ഹലോ, ഇന്ന് നമ്മൾ എന്താ അറിയോ, പൊന്നാങ്കണ്ണി ചീര ഗ്ലാസ്സിൽ നട്ടുങ്ങാണ്ട് എങ്ങനെ ടെറസിന്റെ മുകളിൽ പിടിപ്പിക്കാന്നാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഗ്ലാസ്സിൽ എടുത്തിക്കണ ഈ ഗ്ലാസ്സിൽ നമുക്ക് നടാം. ആദ്യം തന്നെ നമുക്ക് ചാണകപ്പൊടിയും വെണ്ണൂറും അവിടെ മിക്സ് ആക്കാം. അങ്ങനെ ചാണകപ്പൊടിയും വെണ്ണീരും മണ്ണും പാടെ മിക്സ് ആക്കിയത് നമുക്ക് ഗ്ലാസ്സിൽ ഇങ്ങനെ നിറക്കാം. അങ്ങനെ ഗ്ലാസ്സുകളിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചു. ഇനി നമുക്ക് പൊന്നാങ്കണ്ണി ചീരന്റെ ചെറിയ കമ്പുകൾ, അതായത് ഇതേപോലത്തെ ചെറിയ കമ്പുകളാക്കുക. ഇതാണോ ഇങ്ങനത്തെ ചെറിയ കമ്പുകൾ നമുക്ക് ഗ്ലാസ്സിലോട്ട് നടാം. ഇതേപോലെ കമ്പെടുത്താണ്ട് ചെറിയ കുഴിയാക്കിയാണ്ട് അതിൽ ഇട്ട് വെച്ചാൽ മതി. ഇതേപോലെ ക്ലാസ്സിൽ നട്ടുങ്ങാണ്ട് ഒരു മാസമായാൽ മതി. ഇനി ഒരു മാസമായ തൈകൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഒരു മാസമായ തൈകൾ. ഇതൊക്കെ വിൽക്കാൻ തയ്യാറായി റെഡിയായി നിൽക്കുന്ന തൈകളാണ്. ഇതേപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാം. ടെറസിൻ്റെ മുകളിൽ ക്ലാസ്സിൽ ഇങ്ങനെ വെച്ചുങ്ങാണ്ട് ഒരു മാസം കൊണ്ട് തന്നെ ഉണ്ടാക്കിയാണ്ട് നല്ല വിളവെടുപ്പ് ഉണ്ടാക്കാം. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.